അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ കാണുകയുണ്ടായി. വളരെയേറെ ചിന്തിക്കുന്ന, ചിന്തിപ്പിക്കുന്ന, ഒരുപാട് സന്തോഷിപ്പിക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു. നമ്മളൊക്കെ വളരെയേറെ സന്തോഷത്തോടു കൂടി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ആ സന്തോഷം ലഭിക്കുന്നതിന് വേണ്ടി സാമ്പത്തികമായ അഭിവൃദ്ധികൾ ജീവിതത്തിൽ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി അധ്വാനിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. ഒരു സാധാരണക്കാരനായ ഒരു പ്രവാസി, അയാൾ നല്ല ഒരു ഭാര്യയെ, ഇണയെ തിരഞ്ഞെടുക്കുന്നു. സന്തോഷത്തോടുകൂടെ മുമ്പോട്ട് പോയിരുന്ന ജീവിതം പ്രവാസ ജീവിതത്തിനിടെ ഒരുപാട് വലിയ മുതലാളിമാരെ കാണുകയും അവരുടെ ബിനാമിയായി വർക്ക് ചെയ്യാൻ അവസരം ലഭിക്കുകയും ചെയ്തു. അങ്ങനെ കൂട്ടത്തിൽ ആ മനുഷ്യനെ ഒരുപാട് സഹായിച്ച ഒരു മുതലാളി അയാൾക്കു വേണ്ടി നാട്ടിൽ ബാറ്, ബീവറേജ് തുടങ്ങുന്നു. അയാൾ 4 സ്റ്റാറും 5 സ്റ്റാറും ബാറുകൾ പണം കൊടുത്തു വാങ്ങുന്നു. അയാളുടെ ജീവിതം മെച്ചപ്പെടുന്നു. ചില സാങ്കേതിക കാരണങ്ങളാൽ ആ ബാറുകളൊക്കെ അയാളുടെ പേരിലേക്ക് ആവുകയും അതിൻ്റെയൊക്കെ മുതലാളിയായി അയാൾ മാറുകയും ചെയ്യുന്നു. എന്നാൽ അയാളുടെ ഭാര്യ വളരെയേറെ പരിശുദ്ധമായ ഇസ്ലാം അനുസരിച്ച് ജീവിക്കാൻ ശ്രദ്ധിക്കുന്ന ഒരു വനിതയായിരുന്നു. അവർക്ക് ഇതിനോട് താല്പര്യമില്ല. അവർ തൻ്റെ ഭർത്താവിനോട് നിരന്തരം പറയുകയും ചെയ്തു. പക്ഷേ ഭർത്താവ് അത് ഉൾക്കൊള്ളാൻ തയ്യാറായില്ല. ഭാര്യയോട് സ്നേഹവും ഭാര്യയെ പരിഗണിക്കുകയൊക്കെ ചെയ്യുന്ന ഭർത്താവാണെങ്കിൽ പോലും ഈ ഒരു വിഷയത്തിൽ ഭാര്യയോട് അവർക്ക് ഭാര്യയുടെ വാക്കുകൾ കേൾക്കാൻ അവർക്ക് സാധിച്ചില്ല. അദ്ദേഹം തൻ്റെ ബിസിനസ്സുകൾ വളരെയേറെ ലാഭത്തിലേക്കും വിജയത്തിലേക്കും എത്തിച്ചുകൊണ്ടിരുന്നു. ഒരുപാട് ഉന്നതമായ സ്ഥാനങ്ങളിലെത്തി. തൻ്റെ വളർന്നു വരുന്ന 2 മക്കൾ, ഭാര്യ, അവർക്ക് സന്തോഷം ലഭിക്കണം, ഒരുപാട് സമ്പത്ത് വേണം, ആളുകളുടെ ഇടയിൽ പരിഗണനയുണ്ടാകും എന്നൊക്കെയായിരുന്നു അദ്ദേഹം മനസ്സിലാക്കിയിരുന്നത്. ഈ ഭാര്യ ഡ്രസ് സ്റ്റിച്ച് ചെയ്യുന്ന ജോലി അറിയുന്ന ആളായിരുന്നു. പലപ്പോഴും തൻ്റെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് വേണ്ടി അവർ ആ വരുമാന മാർഗം നിലനിർത്തുകയും ചെയ്തു.
ഇദ്ദേഹത്തിൻ്റെ ബാർ ബിസിനസ് നാട്ടിലറിയുകയും അത് മഹല്ലിലൊക്കെ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു. അങ്ങനെ അദ്ദേഹം ആ മഹല്ലിൽ നിന്ന് പോവാൻ തീരുമാനിക്കുകയും മഹല്ലുകാരോട് കയർക്കുകയും അവരെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയൊക്കെ ചെയ്യുന്നു. പിന്നെ അവർ മറ്റൊരു നാട്ടിലേക്ക് പോയി താമസം ആരംഭിക്കുകയാണ്. അവിടെ അവിടുത്തെ മഹല്ലുകാർ പുതിയൊരു താമസക്കാർ വന്നു എന്നറിയുമ്പോൾ അവർ വരുന്നു, ഇവരുമായി സംസാരിക്കുന്നു. ഇദ്ദേഹം താല്പര്യമില്ല, ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പറയുന്നു. അവർ തിരിച്ചു പോകുന്നു. പക്ഷേ തൻ്റെ ജീവിതത്തിൽ എപ്പോഴും നല്ല സംശുദ്ധി കാത്തു സൂക്ഷിച്ച ആ ഭാര്യ വളരെയേറെ സങ്കടപ്പെടുകയും പള്ളിയുടെ പ്രസിഡന്റുമായി ബന്ധപ്പെടുകയും ഭർത്താവറിയാതെ വാർഷിക വരിസംഖ്യ ഞാൻ അടയ്ക്കാം, എന്നെക്കൊണ്ട് കഴിയുന്ന സഹകരണങ്ങൾ ഞാൻ ചെയ്തു തരും, എൻ്റെ ഭർത്താവ് അറിയാൻ പാടില്ല എന്ന കണ്ടീഷനിൽ അവർ ആ മഹല്ലിൽ അംഗത്വം ചേരുന്നു. പിന്നീട് ഇദ്ദേഹത്തിൻ്റെ ബിസിനസ്സുകൾ വളരുന്നു. മക്കളെ ഹലാലായ ഭക്ഷണം കഴിപ്പിക്കണം, അവരെ നല്ല വിദ്യാഭ്യാസം നൽകണമെന്ന് ഉമ്മ തീരുമാനിക്കുകയും ഉമ്മ കഠിനമായി അധ്വാനിച്ച് സ്റ്റിച്ച് ചെയ്തുകൊണ്ട് പണം സമ്പാദിച്ച് മക്കൾക്ക് ഫീസ് അടയ്ക്കുന്നു. ആ പണം കൊണ്ട് മാക്സിമം മക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്നു. തന്നെ കൊണ്ട് കഴിയുന്നത് പോലെ അവരെല്ലാ കാര്യങ്ങളും സൂക്ഷിക്കുന്നു, ശ്രദ്ധിക്കുന്നു. അങ്ങനെ ജീവിതം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവർക്ക് ചില അസ്വസ്ഥതകളുണ്ടാകുന്നു, ബ്ലഡ് വരുന്നു. ആ ഭാര്യ ഒരു രോഗിയായി മാറുന്നു. ഭാര്യയുടെ രോഗത്തിൽ ഭർത്താവിന് വലിയ സങ്കടം ഉണ്ടാകുന്നു. ഭാര്യയെ വളരെ സ്നേഹിക്കുന്ന ഒരു ഭർത്താവായിരുന്നു അയാൾ. അങ്ങനെ അദ്ദേഹം ഭാര്യയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു. ചെക്ക് ചെയ്യുമ്പോൾ ക്യാൻസർ 4th സ്റ്റേജിലാണെന്നറിയുന്നു. വലിയ സങ്കടമുണ്ടാക്കുന്നു. ഡോക്ടർമാർ പറയുന്നു, കുറച്ചുകൂടെ മുമ്പ് നിങ്ങൾ കൊണ്ടുവരികയായിരുന്നെങ്കിൽ കുറച്ചുകൂടെ കാലം ഇവർക്ക് ജീവിക്കാമായിരുന്നു. ഇനി അധിക കാലം ഇവർ ജീവിക്കുകയില്ല. ഭർത്താവ് വലിയ സങ്കടത്തിലാണ്. ഭാര്യയുടെ അടുത്ത് ചെന്ന് ഭാര്യ അദ്ദേഹത്തോട് അവസാനമായിട്ട് പറയുന്നു, എൻ്റെ വീട്ടിൽ ഒരു കുപ്പിയിൽ സംസം വെള്ളമുണ്ട്, ആ വെള്ളം നിങ്ങൾ എനിക്ക് കൊണ്ടുവന്നു തരണം. അതേപോലെ എൻ്റെ തസ്ബീഹ് മാലയും ഖുർആനും നിങ്ങൾ എനിക്ക് കൊണ്ടുതരണം. ഭാര്യയെ ICUവിലേക്ക് മാറ്റുന്നു. ആ സമയത്ത് തൻ്റെ രണ്ട് മക്കളെ അടുത്തേക്ക് വിളിച്ചുകൊണ്ട് ആ ഉമ്മ അവരെ ഉപദേശിക്കുന്നു, നിങ്ങൾ നന്നായി പഠിക്കണം, നിങ്ങൾ ഹറാമായ സമ്പാദ്യങ്ങൾ ഉണ്ടാക്കരുത്, എന്നെക്കൊണ്ട് കഴിയുന്നത് പോലെ നിങ്ങൾക്ക് ഞാൻ അധ്വാനിച്ച് ഹലാലായ ഭക്ഷണവും ഹലാലായ സമ്പത്ത് കൊണ്ട് വിദ്യാഭ്യാസവും നൽകിയിട്ടുണ്ട്, നിങ്ങളത് കാത്തു സൂക്ഷിക്കണം. അങ്ങനെ ഉപദേശങ്ങൾ നൽകുന്നു. ഭർത്താവ് ഭാര്യയുടെ ഉപദേശമനുസരിച്ച് ഖുർആനും സംസം വെള്ളവും കൊണ്ടുകൊടുക്കുന്നു.
അവിടുന്ന് 2 ദിവസങ്ങൾക്കുള്ളിൽ ആ ഭാര്യ ഈ ലോകത്തോട് വിട പറയുകയാണ്. അവരുടെ മരണത്തിന് ശേഷം ഖബറടക്കുന്ന വിഷയത്തിൽ മഹല്ലിൽ ചർച്ചകൾ വരുന്നു. വരിസംഖ്യ അടയ്ക്കാത്ത, പള്ളിയോട് സഹകരിക്കാത്ത അവരെ ഖബർസ്ഥാനിൽ മറവ് ചെയ്യാൻ പറ്റുകയില്ല എന്ന് പലരും അവരുടെ ആവശ്യങ്ങൾ മുന്നോട്ട് വെക്കുന്നു, വ്യത്യസ്ത അഭിപ്രായങ്ങൾ പറയുന്നു. ആ സമയത്താണ് പള്ളിയുടെ പ്രസിഡന്റ് ഇടപെടുന്നു. അവർ കൃത്യമായി ഭർത്താവറിയാതെ വരിസംഖ്യ അടയ്ക്കാറുണ്ട്. മറ്റു പദ്ധതികളിലേക്ക് അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ സഹായങ്ങൾ അവരെത്തിച്ചു തരാറുണ്ട്. ആ സഹായങ്ങളൊക്കെ എത്തിക്കുമ്പോഴും അവർ പറയാറുണ്ട്, ഇത് ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പണമാണ്, അങ്ങനെ സഹകരിക്കുന്ന ആളാണെന്ന് പ്രസിഡന്റ് പറയുന്നു. അങ്ങനെ അവിടെ അവർ മറവ് ചെയ്യാനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കുന്നു. സാധാരണ മറവ് ചെയ്യുന്നത് പോലെ അവരെ മറവ് ചെയ്യുന്നു. പലരും ആ ഖബറിൽ നിന്ന് പരിമളം ആസ്വദിക്കാൻ സാധിച്ചു എന്ന് സന്തോഷ വാർത്ത അറിയിക്കുന്നു. പലപ്പോഴും പല ആളുകളും മരിക്കുമ്പോൾ, നല്ല മനുഷ്യർ മരിക്കുമ്പോൾ ഒരുപാട് അത്ഭുതങ്ങൾ ഖബറിൽ നിന്ന് കാണാറുണ്ട്, കേൾക്കാറുണ്ട്. അതേപോലെ ആ നാട്ടുകാരിൽ പലരും കാണുന്നു, കേൾക്കുന്നു ശബ്ദങ്ങളൊക്കെ. അള്ളാഹു ആ സഹോദരിയുടെ ഖബർ ജീവിതം സന്തോഷമാക്കി കൊടുക്കട്ടെ. മരണത്തിനു ശേഷം ഭർത്താവ് വളരെയേറെ സങ്കടപ്പെടുന്നു. അദ്ദേഹം തൻ്റെ ഭാര്യ ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നോട് ഒരുപാട് ഉപദേശങ്ങൾ നൽകിയിരുന്നു, പക്ഷെ അത് സ്വീകരിക്കാൻ പറ്റിയില്ല. താൻ തൻ്റെ ബിസിനസ്സുകൾ കെട്ടിപ്പടുക്കുമ്പോഴും തൻ്റെ ഭാര്യയുടെ മക്കളുടെ സന്തോഷമായിരുന്നു ആഗ്രഹിച്ചിരുന്നത്. പക്ഷെ അത് മറ്റൊരു രീതിയിലേക്ക് മാറി. അദ്ദേഹം തൻ്റെ ബാറുകൾ വിൽക്കുന്നു. ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടാണെങ്കിലും അയാൾ ആ തൻ്റെ ബാറുകൾ വിറ്റ് തൻ്റെ ഭാര്യയുടെ ഖബറിലെങ്കിലും സന്തോഷിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം മാറുന്നു. ഈ ഭാര്യ ജീവിതത്തിലുടനീളം സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുന്ന ആളായിരുന്നു. അതുകൊണ്ട് തന്നെ സൂറത്തുൽ മുൽക്ക് ഒരാൾ പാരായണം ചെയ്ത് പതിവാക്കിയാൽ ഖബറിൽ അയാളെ സ്വീകരിക്കാൻ ഈ സൂറത്തുൽ മുൽക്ക് വരുമെന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. സൂറത്തുൽ മുൽക്കിൻ്റെ തഫ്സീർ സിറാജുൽ മുനീറിലൊക്കെ ഈ ഒരു സംഭവം നമുക്ക് കാണാൻ സാധിക്കും. സൂറത്തുൽ മുൽക്ക് ഒരു മനുഷ്യൻ പാരായണം ചെയ്താൽ അയാളെ ഖബറിലേക്ക് വെക്കുമ്പോൾ അയാൾ ആക്രമിക്കാൻ വരുന്ന മറ്റു ജന്തുക്കളിൽ നിന്ന് ഈ സൂറത്തുൽ മുൽക്ക് അയാളുടെ തലയുടെ ഭാഗത്തു നിന്നും അയാളുടെ കാലിൻ്റെ ഭാഗത്തൂടെയൊക്കെ വന്ന് അയാൾക്ക് വലിയ സംരക്ഷണം നൽകും എന്ന് നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കും. അള്ളാഹു നമ്മുടെയൊക്കെ ജീവിതത്തിൽ സൂറത്തുൽ മുൽക്ക് പതിവാക്കാനും അത് പാരായണം ചെയ്യാനും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ഇതേപോലെയുള്ള കഥകൾ നാം കേൾക്കുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണം. ജീവിതത്തിൽ സന്തോഷമുണ്ടാകാൻ വേണ്ടി നാം പണം ഉണ്ടാക്കുന്ന വഴികൾ അത് ശുദ്ധമായിരിക്കണം. ഇസ്ലാം നിരോധിച്ച, ഇസ്ലാം നിഷിദ്ധമാക്കിയ വഴികളിലൂടെയല്ല നാം സമ്പത്തുണ്ടാക്കേണ്ടത്. അങ്ങനെ നാം സമ്പത്തുണ്ടാക്കുമ്പോൾ അതിലൂടെ നമുക്ക് സന്തോഷം കണ്ടെത്താൻ സാധിക്കുകയില്ല എന്ന ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാവണം. ജീവിതത്തിൽ എപ്പോഴും വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.